വടുതല മജ്‌ലിസുൽ അബ്റാർ വാർഷിക സമ്മേളനം ഫെബ്രുവരി രണ്ട് മുതൽ എട്ട് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ വടുതല കേന്ദ്രമായി കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന, വൈജ്ഞാനിക രംഗത്തും സാമൂഹിക സേവന സാംസ്കാരിക രംഗത്തും പ്രവർത്തിച്ചു വരുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ് മജ്‌ലിസുൽ അബ്റാർ ചാരിറ്റബിൾ ട്രസ്റ്റ്. പ്രസ്തുത ട്രസ്റ്റിൻ്റെ മുപ്പതാം വാർഷികവും ആ ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജാമിയ റഹ്മാനിയ അറബി കോളേജ് എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ഇറങ്ങുന്ന ഇരുപത്തിയെട്ട് പണ്ഡിതന്മാർക്കും പരിശുദ്ധ ഖുർആൻ ഷരീഫ് പൂർണ്ണമായും മനനം ചെയ്ത ഇരുപത്തിരണ്ട് ഹാഫിളുകൾക്കും സനദും സർട്ടിഫിക്കറ്റുമൊക്കെ നൽകുന്ന പരിപാടികൾ ഇന്ന് രണ്ടാം തീയതി ഇന്ന് തുടങ്ങി എട്ടാം തീയതി അവസാനിക്കുന്ന നിലയിൽ പരിപാടികൾ പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. തെക്കൻ കേരളത്തിലെ വൈജ്ഞാനിക രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആയിരക്കണക്കിന് പണ്ഡിതരുടെ ഗുരുവര്യരായ തെക്കൻ കേരളത്തിലെ ആധികാരിക പണ്ഡിത പ്രസ്ഥാനമായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ദീർഘകാല പ്രസിഡന്റായിരുന്ന മർഹൂം വടുതല വി എം മൂസ ഉസ്താദ് നവറല്ലാഹു മർക്കദഹു അവർകളാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ സ്ഥാപകൻ.
വടുതല മജ്‌ലിസുൽ അബ്റാർ മുപ്പതാം വാർഷിക എട്ടാം സനദ്ദാന സമ്മേളനം ഫെബ്രുവരി രണ്ട് മുതൽ എട്ട് വരെ നടക്കും. വടുതല അബ്രാർ ക്യാമ്പസ് ഈഹറുൽ ഉലമാ നഗറിലാണ് സമ്മേളനം നടക്കുക.
നാലാം തീയതി ബുധനാഴ്ച ഒരു ക്ലീൻ സറൗണ്ടിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. സ്ഥാപനത്തിന്റെ ചുറ്റുവട്ട പ്രദേശങ്ങളിലും വടുതലയുടെ പ്രദേശങ്ങളിലുമൊക്കെ പരിസര ശുചീകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അഞ്ചാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം മജ്ലിസുർ റഹ്മ സംസ്ഥാന സംഗമവും ദുആ സമ്മേളനവും നടക്കുന്നുണ്ട്. ആറാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അൽ ഫുർഖാൻ ഖുർആൻ വിരുന്ന് എന്ന പേരിൽ കേരളത്തിലെ പ്രഗത്ഭരായ ഖുർആൻ പാരായണ പണ്ഡിതർ, ഖാരിഉകൾ നേതൃത്വം നൽകുന്ന അൽ ഫുർഖാൻ ഖുർആൻ വിരുന്ന് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ അബ്രാറിന്റെ ഒരു കേന്ദ്ര സ്ഥാപനം എന്ന നിലയ്ക്ക് കൗൺസിൽ ഓഫ് അറബി കോളേജ് എന്നൊരു സംവിധാനത്തിന്റെ സെൻട്രൽ സ്ഥാപനമാണ് മജ്ലിസുൽ അബ്റാർ. അതുകൊണ്ട് തന്നെ ഈ കൗൺസിൽ ഓഫ് അറബി കോളേജിന്റെ കീഴിലുള്ള മറ്റു പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും കുട്ടികൾ ഈ സമ്മേളനത്തിൽ പല പരിപാടികളും പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളാണ് ശനിയാഴ്ച നടക്കുന്ന C S C students table talk programme, പിന്നെ അന്ന് തന്നെ രണ്ടു മണിക്ക് നടക്കുന്ന അൽക്കലം, അതായത് C S C students book release programme. ഈ വ്യത്യസ്ത സ്ഥാപനങ്ങളിലെ നമ്മുടെ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ പല ഭാഷകളിലായി പിന്നെ രചിച്ച ഒട്ടേറെ ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്ന പരിപാടിയാണ് ഈ അൽക്കലം C S C students book release programme എന്ന് പറയുന്നത്.
M S M college Kayamkulam principal doctor A Muhammad Thaha, അതുപോലെ തന്നെ കേരള സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ അറബിക് വിഭാഗം ഡോക്ടർ താജുദ്ദീൻ മന്നാനി, പിന്നെ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് അറബിക് കോളേജ് പ്രൊഫസർ അൽ ഉസ്താദ് സാജിർ ഹസറത്ത് തുടങ്ങിയ പ്രമുഖരായ ആളുകൾ ഈ പരിപാടികളിൽ സംബന്ധിക്കുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് അത്തൊയ്ബ ഇഷ്ക് മജ്ലിസ് എന്ന ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഒരു ബുർദ ആലാപനവും ദഫ് പ്രോഗ്രാമും ഒക്കെയാണ് ആ പരിപാടി. എട്ടാം തീയതി ഞായറാഴ്ചയാണ് പ്രധാനപ്പെട്ട പരിപാടികൾ നടക്കുന്നത്. രാവിലെ ഖത്മുൽ ബുഖാരി മജ്ലിസ് നടക്കുന്നുണ്ട്. പരിശുദ്ധ ബുഖാരി ഷരീഫ് പാരായണം ചെയ്തതിന് ശേഷമുള്ള പ്രാർത്ഥനാ മജ്ലിസാണത്. അതിനകത്ത് ജാമിയ മന്നാനിയ വർക്കല പ്രിൻസിപ്പാൾ അൽ ഉസ്താദ് സയ്യിദ് മുസ്തഫ ഹസറത്താണ് നേതൃത്വം നൽകുന്നത്.